ബാർക്കോഴ വിഷയം കൊഴുക്കുകയാണ്. വിവാദമായ ബാർക്കോഴ വിഷയത്തിൽ ഇപ്പോൾ മന്ത്രിമാർ എടുത്തിരിക്കുന്നത് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ നയം. പറഞ്ഞതൊക്കെ പച്ചക്കള്ളം. മെയ് 24-ന് MB Rajesh നടത്തിയ വിദേശയാത്ര ബാർക്കോഴ വിവാദം ഉയർന്നതിന് പിന്നാലെ എന്നാണ് ആസൂത്രണം ചെയ്തത് എന്നാണ് സൂചന. അതേസമയം ഈ വിഷയത്തെക്കുറിച്ച് താൻ അറിഞ്ഞിട്ടില്ല എന്നാണ് എക്സൈസ് മന്ത്രി MB രാജേഷിന്റെ വിശദീകരണം. ബാർക്കോഴയുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന ശബ്ദരേഖയെ സർക്കാർ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് എക്സൈസ് മന്ത്രി പറഞ്ഞു. മദ്യനയത്തിന്റെ ആലോചനകളിലേക്ക് സർക്കാർ കടന്നിട്ടില്ല. മദ്യനയത്തിന്റെ പ്രാരംഭ ചർച്ചകൾ പോലുമായിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഇങ്ങനെയൊരു പണപ്പിരിവിന് ശ്രമിക്കുന്നു എന്നത് ഗൗരവത്തോടുകൂടി കാണുന്നു. ശക്തമായ നടപടി സ്വീകരിക്കും എന്നാണ് മന്ത്രി രാജേഷ് പറഞ്ഞത്. മദ്യനയത്തിൽ ടൂറിസം വകുപ്പ് വിളിച്ചു ചേർത്ത യോഗം മന്ത്രിതലത്തിലല്ല എന്ന് കഴിഞ്ഞ ദിവസം ടൂറിസം വകുപ്പിന്റെ വിശദീകരണവും ഉണ്ടായിരുന്നു. ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് നൽകാനുള്ള അഭിപ്രായ സ്വരൂപണ യോഗമാണ് നടന്നത്. മദ്യനയത്തിൽ ടൂറിസം മേഖലയിൽ അഭിപ്രായത്തിനാണ് യോഗം ചേർന്നതെന്നും വകുപ്പ് വ്യക്തമാക്കുന്നു. CPM-ഉം എക്സൈസ് മന്ത്രി MB രാജേഷും ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസും നൽകിയ വിശദീകരണങ്ങൾ പച്ചക്കള്ളമായിരുന്നു എന്ന് വെളിപ്പെടുത്തുന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. മദ്യനയത്തിലെ മാറ്റം എന്നത് മാത്രം അജണ്ടയാക്കി ടൂറിസം വകുപ്പ് യോഗം വിളിച്ചതിന്റെ രേഖകളാണിത്. ഇതോടെ CPM-ന്റെയും എക്സൈസ് ടൂറിസം മന്ത്രിമാരുടെയും കള്ളിയും വെളിച്ചത്തായി. മദ്യനയം ചർച്ച ചെയ്യാൻ ടൂറിസം വകുപ്പാണ് മെയ് 21-ന് യോഗം വിളിച്ചത്. മദ്യനയമാറ്റവും നിർദ്ദേശങ്ങളും എന്നത് മാത്രമായിരുന്നു അജണ്ട. മീറ്റിംഗിൽ ടൂറിസം ഡയറക്ടറായിരുന്നു അധ്യക്ഷൻ. യോഗത്തിന്റെ ഓൺലൈൻ ലിങ്കും ലോഗിൻ IDയും പാസ്വേഡും ചേർത്താണ് സന്ദേശം ബാറുടമകൾക്കും ഹോം സ്റ്റേകൾക്കും മാർക്കറ്റിംഗ് വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടർ അയച്ചത്. ഈ സന്ദേശത്തിന്റെ രേഖകളാണ് പുറത്തുവന്നത്. ടൂറിസം വകുപ്പിന്റെ കത്തും പുറത്തുവന്നതോടെ മന്ത്രി മുഹമ്മദ് റിയാസിനെ രക്ഷിക്കാൻ ടൂറിസം ഡയറക്ടർ രംഗത്തെത്തി. മന്ത്രി അറിയാതെയാണ് യോഗം വിളിച്ചത് എന്നും ഒരുപാട് വിഷയങ്ങൾക്കൊപ്പം മദ്യനയവും ചർച്ച ചെയ്തു എന്നുമാണ് ന്യായീകരണം. അതേസമയം ഡ്രൈ ഡേ മാറ്റുന്നതടക്കമുള്ള വിഷയങ്ങളിലും ചർച്ച നടന്നു എന്ന് ബാറുടമ സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ V Sunilkumar സ്ഥിരീകരിച്ചു. ബാറുടമകൾ, ഹോം സ്റ്റേ ഉടമകൾ തുടങ്ങി ടൂറിസം രംഗവുമായി ബന്ധപ്പെട്ടവരും 7ഓളം സംഘടനാ പ്രതിനിധികളും യോഗത്തിന്റെ ഭാഗമായിരുന്നു. ഇതോടെ ഒരു യോഗവും ചേർന്ന് മദ്യനയം ചർച്ച ചെയ്തിട്ടില്ല എന്ന ടൂറിസം എക്സൈസ് മന്ത്രിമാരുടെയും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെയും വാദം പൊളിഞ്ഞു. ഡ്രൈ ഡേ അടക്കമുള്ള വിഷയങ്ങൾ അനുകൂലമാക്കാൻ കോഴ നൽകണമെന്നും അതിനായി പണം പിരിക്കണം എന്നതുമടക്കമുള്ള ബാറുടമ അനിമോന്റെ ഓഡിയോ സന്ദേശത്തിനും ഇതോടെ വിശ്വാസ്യതയേറുകയാണ്. ടൂറിസം വകുപ്പ് വിളിച്ചു ചേർത്ത യോഗം കഴിഞ്ഞ 2 ദിവസത്തിനു ശേഷമാണ് ബാറുടമകളുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൊച്ചിയിൽ ചേർന്നത്. ഈ യോഗത്തിനിടയിലാണ് പണപ്പിരിവിനുള്ള അനിമോന്റെ ഓഡിയോ സന്ദേശം അംഗങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. ടൂറിസം വകുപ്പിന്റെ കത്ത് പുറത്തായതോടെ ബാർക്കോഴയിൽ CPM-ഉം സർക്കാരും കൂടുതൽ വെട്ടിലായിരിക്കുകയാണ്. മദ്യനയത്തിൽ മാറ്റം വരുത്തുന്നത് സംബന്ധിച്ച് 3 യോഗം ചേർന്നിട്ടുണ്ട് എന്നാണ് സൂചനകൾ. ബാർ ഉടമകൾ പണം നൽകുമെന്ന് ഉറപ്പ് നൽകിയ ശേഷമാണ് ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സമിതി ഡ്രൈ ഡേ ഒഴിവാക്കണം എന്ന റിപ്പോർട്ട് സർക്കാരിന് നൽകിയത് എന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. ബാർക്കോഴ വിവാദം ഉയർന്നതിനു പിന്നാലെ MB Rajesh 5 രാജ്യങ്ങളിലേക്ക് കുടുംബസമേതം യാത്ര പോയി. മുൻകൂട്ടി തീരുമാനിച്ച യാത്രയാണ് എന്നാണ് വിശദീകരണം. എന്നാൽ മെയ് 24-ന് പോയ യാത്രയ്ക്ക് 22-നാണ് കേന്ദ്ര സർക്കാരിനോട് അനുമതി തേടിയത്. കേന്ദ്ര സർക്കാർ അനുമതി ഇല്ലാതെയാണ് മന്ത്രിയുടെ യാത്ര. ഇതിലും ദുരൂഹത ഉയർന്നിട്ടുണ്ട്. എന്തായാലും കക്കാൻ പഠിച്ചാൽ നിൽക്കാൻ അറിയണം എന്ന ആ ഒരു തന്ത്രം പിണറായി സർക്കാരിന്റെ സകല മന്ത്രിമാർക്കുമുണ്ട്, മരുമോനുൾപ്പെടെ. News desk Karma News.